ഹലോ നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് മോളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് മോളുടെ വീട്ടിലെത്തിയത്. ഏകദേശം 4 മണി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മോളും കുട്ടിയൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എത്താമെന്ന് കരുതി പോയതായിരുന്നു. അപ്പോൾ ഇനി കുറേ ദിവസം കഴിയുമ്പോൾ കാശിക്കുട്ടനെ കാണാൻ ഞാൻ ഒരു വല്ലാത്ത വിഷമമാണ്. അപ്പോൾ സ്കൂളൊക്കെ അടയ്ക്കുമ്പോഴത്തേക്ക് അവർ വരുമായിരിക്കും, എന്നാലും ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദു കൂടെ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് നന്ദു അമ്മും കാശിക്കുട്ടനും കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ ദാ വീഡിയോയിൽ പേടിച്ചിട്ടാണ് കേട്ടോ നന്ദു ഈ കാട്ടിലൊക്കെ കാണിക്കുന്നത്, മുഖം കാണാതിരിക്കാനായിട്ട്. അപ്പോഴങ്ങനെ അവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നിന്നപ്പോഴാണ് കേട്ടോ കാശിക്കുട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് പുഴ കാണാൻ പോവാം അമ്മ എന്ന്. അവരുടെ വീടിന്റെ അടുത്ത് പുഴയുണ്ട് കേട്ടോ. അവരുടെ അതിലൂടെയാണ് പുഴ പോകുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ ആയാൽ വെള്ളം ഒരുപാട് കൂടി ഒരുപാട് മുകളിലേക്ക് വെള്ളമൊക്കെ വരും കേട്ടോ. ഇപ്പോൾ വെള്ളമൊന്നും കൂടുതലില്ല, പുഴയിൽ തന്നെയാണ് വെള്ളമൊക്കെ ഉള്ളത്. ഇങ്ങനെ രണ്ട് കരകളൊക്കെ വൃത്തിയായി നിൽക്കുന്നുണ്ട്, നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കൂട്ടൻ ആ വഴിക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആളെ അങ്ങനെ അങ്ങോട്ട് വിടാറൊന്നുമില്ല. അപ്പോൾ ഈ പുഴയിൽ ആദ്യമൊക്കെ കുളിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നീർനായകളുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാറില്ല കേട്ടോ ആരും. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. ആദ്യമൊക്കെ ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ചാടാനും നീന്താനൊക്കെ ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ കുട്ടികളെയൊന്നും കാണാനില്ല, നീർനായകളെ പേടിച്ച് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ പുഴേന്റെ അപ്പുറം ഇപ്പുറമുള്ള കാടൊക്കെ വെട്ടിത്തെളിച്ച് പുഴയൊക്കെ ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നിറയെ വെള്ളമുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയിൽ ഇങ്ങനെ പോണതാ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നല്ല കാഴ്ചയുണ്ട്. തന്നെ ഇതിന് രണ്ട് വശത്തും നിറയെ കാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പുറത്തുള്ള കാടൊക്കെ വെട്ടിയിട്ട് അങ്ങോട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല പച്ചപ്പണിഞ്ഞ് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പോയി നിന്നാൽ വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. കുറച്ച് സമയമൊക്കെ അവിടെ നിന്നപ്പോൾ ഒരു വല്ലാത്ത ഉന്മേഷമൊക്കെ തോന്നിട്ടോ. പക്ഷെ ഇതിങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ശാന്തമായിട്ട് ഒഴുകുന്നുണ്ട്. പക്ഷെ നല്ല ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഈ വെള്ളം കൂടുന്ന സമയത്തൊക്കെ ഒരുപാട് മുകളിലേക്ക് വെള്ളം ഇങ്ങനെ കയറി വരും കേട്ടോ. ഏകദേശം അവരുടെ വീടിന്റെ അടുത്ത് വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അന്ന്, അതിന് മുന്നേ വെള്ളം കൂടിയിരുന്ന സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ അതാ കാശിക്കുട്ടൻ പറയുന്നുണ്ട്, അമ്മമ്മ അടയ്ക്ക പെറുക്കാൻ അച്ഛമ്മയ്ക്ക് കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ട് കുറേ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആൾ ഭയങ്കര അടയ്ക്ക പെറുക്കലിലാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ അങ്ങനെ താഴേക്ക് ഇങ്ങനെ വിടാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ അങ്ങോട്ടൊക്കെ വരാറുള്ളൂ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം വന്നപ്പോൾ ദാ ഇവിടെ ഒരു ഉണങ്ങി നിൽക്കണ കമുങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തള്ളി മറിച്ചിട്ട് ഇവിടെ കുറേ അടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാശിക്കുട്ടൻ പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ അങ്ങനെ നിന്നപ്പോഴേക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. നല്ലൊരു കാറ്റും നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയപ്പോഴേ കുറേ സമയം അവിടെ അങ്ങനെ നിൽക്കാൻ തോന്നും നമുക്ക്. അങ്ങനത്തെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടാവാറ് കേട്ടോ. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് കൃഷിയാണുള്ളത്. വാഴയായിട്ടാണ് കൂടുതൽ കാണാറുള്ളത്. കമുകും കാര്യങ്ങളൊക്കെ അതും ഉണ്ട് കേട്ടോ.
അപ്പോൾ കാശിക്കുട്ടൻ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ട്. പോരുമ്പോൾ ഞാനും പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച സ്കൂളുണ്ട്, ഇന്ന് എക്സാമാണെന്നൊക്കെ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് ആളെ. ഓണം വെക്കേഷന് സ്കൂൾ അടയ്ക്കുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സമ്മതിപ്പിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ നമ്മൾ ഒരുപാട് കാശൊന്നും ചിലവഴിച്ച് ഒരുപാട് ദൂരേക്കൊന്നും ടൂറ് പോവുകയോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല വെച്ചെങ്കിലും ഇങ്ങനെ മനസ്സിന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒരിത്തിരി നേരം പോയിരിക്കുക, അതിലൂടെ ഒരിത്തിരി നേരം നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു ഉന്മേഷമാണ്. ഇപ്പോഴേ നമുക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വലിയ വലിയ തിരക്കുകളുണ്ട്, എന്താ പറയുക, തലയ്ക്ക് ചുറ്റും പ്രശ്നങ്ങളായിരിക്കും. എന്നാലും അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി സമയം നമ്മൾ കണ്ടെത്തി ചെറിയ രീതിയിലായാലും മനസ്സിന് സന്തോഷം കിട്ടുന്ന ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവരും ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് വട്ടായി പോകും. എല്ലാ ദിവസവും നമ്മൾ ജോലി ചെയ്യണു, പതിവ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യണു, അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാലും ഒരുപാട് കാശൊന്നും മുടക്കി നമുക്ക് ഒരുപാട് ദൂരേക്ക് വിനോദയാത്രകളൊന്നും പോകാൻ പറ്റാത്തവരും സാഹചര്യം ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റിയാൽ അത് നമുക്ക് തന്നെ ഒരു വലിയ നേട്ടമാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇപ്പോൾ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ കുറച്ച് മാറിയാണ് കേട്ടോ ഒരു പുതിയ പാലമൊക്കെ വന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അതും തന്നെ അവിടെ നിന്ന് നല്ലൊരു കാഴ്ചകളാണ് കാണാൻ പറ്റുക. ആ പാലത്തിന് നടുക്ക് നിന്ന് നോക്കിയാൽ ചുറ്റോട് ചുറ്റും കൃഷിയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടേക്കൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴിതാ ഇവിടുന്ന് ഇത്തിരി മാറിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുളിക്കടവൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. അവിടെ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോഴും ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഈ നീർനായകളുടെ ശല്യം കാരണമാവും ആൾക്കാരങ്ങനെ ഇറങ്ങാനൊന്നും കൂട്ടാക്കാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും പുഴേൻ്റെ വക്കിൽ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് പോകുമെന്നൊരു പേടിയാണ് സംഗതി. ഈ വെള്ളം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇറങ്ങി നോക്കാനൊക്കെ പറ്റും. ആ ഭാഗത്തൊന്നും ഒരുപാട് ആഴമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, പക്ഷെ എന്നാലും ഇറങ്ങാനൊക്കെ എനിക്ക് പേടിയാണ്. അപ്പം അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് സുരേട്ടൻ പറഞ്ഞു വേണമെങ്കിൽ ഈ അരിക്കൊക്കെ ഇറങ്ങി നോക്കാം, ഇറങ്ങി നോക്കണമെങ്കിൽ ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അയ്യോ എന്തായാലും അത് വേണ്ട, കരയിൽ നിന്നുള്ള വീഡിയോ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ വെള്ളം മാത്രമല്ല പേടി, നീർനായകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ. അപ്പോൾ അത് ആൾ അതൊന്നും പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ വെള്ളത്തേക്ക് ഇറങ്ങി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞൊരു പ്രതലമാണ്. അപ്പോൾ ഒരുപാട് ആഴമൊന്നുമില്ല, കുറച്ചും കൂടെയൊക്കെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ആഴം കൂടി കൂടി വരുന്നത്. അപ്പോൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നാണ്ട് ഞങ്ങളിതാ തിരിച്ച് പോവാണ്. മഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ വലിയൊരു മുളങ്കൂട്ടം ഒന്നിച്ച് മറിഞ്ഞ് പുഴയിലേക്ക് മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് പുഴ തിരിഞ്ഞ പോലെ ഒഴുകാൻ തുടങ്ങി. ആ മുളങ്കൂട്ടം നടുക്കന്നെ നിന്ന് ഇങ്ങനെ പച്ച പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കാശിക്കൂട്ടിന് അമ്മച്ചനൊക്കെ ഓടിക്കയറി പോന്നിട്ടോ. എനിക്കങ്ങനെ പെട്ടെന്ന് ഓടിക്കയറാനൊന്നും പറ്റില്ല, കുറച്ചൊരു കയറ്റം പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ വന്നത്. ആ കാശിക്കൂട്ടൻ വീടിനകത്തേക്ക് കയറാനുള്ള പ്ലാനൊന്നുമില്ല. അപ്പോൾ മരുമോൻ്റെ ഏട്ടൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അമ്മമ്മ നമുക്ക് അവിടെയും കൂടി പോകാമെന്നൊക്കെ പറഞ്ഞ് കാശിക്കൂട്ടൻ സൈക്കിൾ എടുക്കാനായിട്ട് ഓടിപ്പോയതാണ് കേട്ടോ. ആൾക്ക് അവിടേക്ക് പോകാന്നുള്ളതിനേക്കാളും വലിയ ഇഷ്ടം സൈക്കിളിൽ പോകാമെന്നാണ് കേട്ടോ. അതിനാണിപ്പോൾ ഞങ്ങളങ്ങനെ കൂട്ടി വിളിച്ച് വാ പോവാന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോണത്. അപ്പോൾ അത് ആൾ ഓടി ഓടി പോയി ഞങ്ങളെ മുന്നിൽ തന്നെ അവിടെ കയറി പോയിട്ടുണ്ട് കേട്ടോ. സൈക്കിളും കൊണ്ട് ഏട്ടൻ്റെ വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ് പോരും. പിന്നെ അത് അതിലങ്ങനെ മുകളിലേക്ക് കയറി പോകും കേട്ടോ. പിന്നെ അവനെ തിരിച്ച് വിളിച്ചെങ്കിൽ മാത്രമേ അവൻ തിരിച്ച് വരുള്ളൂ. അപ്പം അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന ഓരോരോ അവസരങ്ങളാണ് ആൾ സൈക്കിളും കൊണ്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ ഇതാ അവരെയും കൂടി വിളിച്ച് ഞങ്ങളിതാ പിന്നെ മോളെ വീട്ടിലേക്ക് എത്തി. അപ്പം ഇന്ന് എല്ലാവർക്കും കൂടി അവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അവരെയും വിളിച്ച് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ കൂടുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതാ അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. രാത്രി ഞങ്ങൾ തിരിച്ച് പോരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തിരക്കുണ്ട്, അതൊക്കെ ശരി തന്നെ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും കൂടി കൂടുക, ഒന്നിച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായാലും മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. നമ്മളൊക്കെ ഇന്ന് കണ്ടാൽ ഇന്ന് കണ്ടു അങ്ങനെ ഇരിക്കുന്ന മനുഷ്യന്മാരല്ലേ. അപ്പോൾ നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.